നമസ്കാരം. പെണ്ണുകേസിൽ പെട്ടുപോയ രാഹുൽ മാങ്കൂട്ടത്തെ എങ്ങനെയെങ്കിലും ജീവിതകാലം മുഴുവൻ ജയിലിൽ അടയ്ക്കണം എന്ന വാശിയിലാണ് കേരളത്തിലെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ചാനലുകളും സോഷ്യൽ മീഡിയയും. രാഹുലിനെ പോലെ ഒരു പെൺവേട്ടക്കാരനെ കേരളം ഇതിനു മുമ്പ് കണ്ടിട്ടില്ല, ഗോവിന്ദച്ചാമിയൊക്കെ രാഹുലിന് മുമ്പിൽ ഒന്നുമല്ല എന്ന തരത്തിൽ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിജീവിതയ്ക്ക് വേണ്ടിയുള്ള കണ്ണീരൊഴുക്കലാണ് എല്ലായിടത്തും. കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളും പാലക്കാട് ബി ജെ പിക്കുള്ള പ്രത്യേക താല്പര്യവും പിണറായി വിജയന് രാഹുൽ മാങ്കൂട്ടത്തോടുള്ള വ്യക്തിവൈരാഗ്യവും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാഗ്രത കുറവും ഒരുമിച്ച് ചേർന്നപ്പോഴാണ് ഈ വലിയ പാതാളക്കുഴി ഒരുങ്ങിയത്. എന്നാൽ നിയമത്തിന്റെ പഴുതിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പിടിച്ച് പിടിച്ച് നിൽക്കുകയാണ്. രാഹുൽ അസ്തമിച്ചു എന്ന് പറഞ്ഞിടത്താണ് ഇന്നലെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് കെ ബാബു രാഹുലിനെ ഡിസംബർ മാസം പതിനഞ്ചാം തീയതി വരെ അറസ്റ്റ് ചെയ്യരുത് എന്ന് ഉത്തരവിട്ടത്. ഇതോടെ ഗൂഢാലോചനാ കേന്ദ്രങ്ങൾ ഞെട്ടിത്തരിച്ചു. ഓർക്കണം, സി പി എമ്മും കോൺഗ്രസും ബി ജെ പിയും മൂന്ന് പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും രാഹുൽ മാങ്കൂട്ടത്തിന്റെ രക്തത്തിന് വേണ്ടി ദാഹിക്കുകയാണ്. രാഹുലിനെ പോലൊരു സൈക്കോ ക്രിമിനൽ വേറെ ഇല്ല എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിലും ചാനലുകളിലും പ്രചരണം തുടരുന്നു. അപ്പോഴാണ് ഹൈക്കോടതി പറയുന്നു തൽക്കാലം അറസ്റ്റ് ചെയ്യേണ്ട എന്ന്. ഇത് ഈ ഗൂഢാലോചന സംഘത്തിന് വലിയ തിരിച്ചടിയായിരുന്നു. അതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി തിരുവനന്തപുരം സെഷൻസ് കോടതിയെ സമീപിക്കുന്നത്. കോടതി അറസ്റ്റ് തടയണം എന്ന രാഹുലിന്റെ ആവശ്യം തള്ളിയത് ഇന്നലെ വലിയ വാർത്തയായി മാറി. രാഹുലിന് തിരിച്ചടി എന്ന തരത്തിൽ സകല മാധ്യമങ്ങളും വാർത്തയാക്കി. വാസ്തവത്തിൽ നമ്മുടെ ചാനലുകളുടെ പ്രത്യേക ഇന്റൻഷൻ വ്യക്തമാക്കുന്നതായിരുന്നു ആ വാർത്ത. അത് രാഹുലിനൊരു തിരിച്ചടിയേയല്ല. സാധാരണഗതിക്ക് സെഷൻസ് കോടതിയിൽ ഒരു കേസ് വരികയും ഉടനടി അത് പരിഗണിക്കുകയും ചെയ്താൽ not arrest കൊടുക്കാറില്ല. ഇവിടെ ശനിയാഴ്ചയാണ് ജാമ്യാപേക്ഷ കിട്ടുന്നത്. ഒരൊറ്റ ദിവസം അവധി, തിങ്കളാഴ്ച കേസ് പരിഗണിക്കും. ഈ ഒരു ദിവസത്തേക്ക് വേണ്ടി not arrest കൊടുക്കേണ്ട കാര്യമില്ല. ഇത്രയും ദിവസം, അതായത് ആദ്യ എഫ് I R register ചെയ്ത് പത്ത് ദിവസം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ not arrest ഇല്ലാതിരുന്നിട്ടും രാഹുലിനെ പോലീസ് അറസ്റ്റ് ചെയ്യാത്ത സാഹചര്യത്തിൽ ഒരു ദിവസത്തിന് വേണ്ടി അറസ്റ്റ് ചെയ്യേണ്ടതില്ല. അതേസമയം കോടതി ഇന്നലെ നടത്തിയ പരാമർശങ്ങൾ രാഹുലിന് ആശ്വാസം നൽകുന്നതായിരുന്നു. വളരെ വിചിത്രമാണല്ലോ ഈ പരാതി. എവിടെയാണ് പരാതിക്കാരി? ആരാണ് പരാതിക്കാരി? കെ പി സി സി പ്രസിഡന്റാണോ ഇങ്ങനെ ഒരു കേസിൽ പരാതി നൽകേണ്ടത്? ഇതിന്റെ പിന്നിൽ രാഷ്ട്രീയമുണ്ട് എന്ന ആരോപണം ശരിവയ്ക്കുന്ന പോലെ ഉണ്ടല്ലോ തുടങ്ങിയ പരാമർശങ്ങളോടെയാണ് കോടതി തിങ്കളാഴ്ചത്തേക്ക് കേസ് മാറ്റിവെച്ചത്. എന്ന് വെച്ചാൽ ആ കേസിലെ കോടതിയുടെ പ്രാഥമിക സമീപനം രാഹുൽ മാങ്കൂട്ടത്തിലിന് അനുകൂലമായിരുന്നു. എന്നിട്ടും അറസ്റ്റ് തടഞ്ഞില്ല എന്ന ഒറ്റ വാക്കിന്റെ പുറത്ത് രാഹുലിന് തിരിച്ചടി എന്ന തരത്തിലാണ് മാധ്യമങ്ങൾ വാർത്ത വളച്ചൊടിച്ചത്.
വാസ്തവത്തിൽ സർക്കാരിനായിരുന്നു ഇന്നലെ തിരിച്ചടി. ഹൈക്കോടതിയിൽ അറസ്റ്റ് തടയും എന്നവർ കരുതിയേയില്ല. രാഹുൽ മാങ്കൂട്ടത്തെ തപ്പിയെടുക്കാൻ കേരളത്തിനകത്തും പുറത്തും പോലീസ് സംഘങ്ങൾ പരിശോധന തുടരുന്നതിനിടയിലാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്യരുതെന്ന് ഉത്തരവിട്ടത്. അത് വലിയ തിരിച്ചടിയായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ വളരെ വിചിത്രമായൊരു വാദവുമായി ഇന്നലെ രംഗത്ത് വന്നു. മുഖ്യമന്ത്രി പറയുന്നത് ഇതാണ് ഇവിടുത്തെ കീഴ്വഴക്കം, കോടതിയുടെ പരിഗണനയിലിരിക്കുന്നൊരു കേസിൽ അറസ്റ്റ് ചെയ്യുന്ന രീതിയില്ലെന്ന്. അതേ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിന് ഒളിത്താവളമൊരുക്കി കൊടുക്കുന്നത് കോൺഗ്രസ് ആണ്, കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തെ കൊണ്ട് പോലീസിന് കൈമാറണമെന്ന്. എന്തൊരു വൈരുദ്ധ്യം നിറഞ്ഞ നിലപാടാണ്. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയത്തിൽ പ്രതി അറസ്റ്റ് ചെയ്യുന്ന കീഴ്വഴക്കമില്ല എന്ന് പറയുന്ന മുഖ്യമന്ത്രി തന്നെ പറയുന്നു കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തെ ഒളിവിൽ വെച്ചെന്ന്. യഥാർത്ഥത്തിൽ ചമ്മല് മാറ്റാൻ, നാണക്കേട് മാറ്റാൻ മുഖ്യമന്ത്രി നടത്തിയ ഇടപെടലായിരുന്നു അത്. രാഹുൽ മാങ്കൂട്ടത്തെ എന്തുകൊണ്ടാണ് ഇതുവരെ അറസ്റ്റ് ചെയ്യാത്തത് എന്ന ചോദ്യം പോലീസിനെയും സർക്കാരിനെയും അലട്ടുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിനെ മുഴുവൻ ഹൈജാക്ക് ചെയ്യുന്ന തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നെങ്കിലും ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യരുതെന്ന് ഹൈക്കോടതിയും ഈ കേസിൽ രാഷ്ട്രീയമുണ്ടെന്ന് സെഷൻസ് കോടതിയും പറഞ്ഞതോടെ സർക്കാർ കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന ആ ധാരണയ്ക്ക് ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. ആകപ്പാടെ ഇത് യു ഡി എഫിന് അനുകൂലമാകാതിരിക്കുന്നത് കോൺഗ്രസ് നേതാക്കൾ ആഗ്രഹിക്കാത്തത് കൊണ്ടാണ്. കാരണം രാഹുലിന്റെ വീഴ്ചയ്ക്ക് വേണ്ടി ഏറ്റവും അധികം പ്രയത്നിക്കുന്നവരുടെ കൂടെ കോൺഗ്രസ് പാർട്ടി നേതാക്കളുമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ സർക്കാർ വെപ്രാളത്തിലാണ്. ഏതെങ്കിലും കാരണവശാൽ തിങ്കളാഴ്ച ജാമ്യം അനുവദിച്ചാൽ അത് സർക്കാരിന് വലിയ തിരിച്ചടിയാവും. ആദ്യ കേസിൽ ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞു. രണ്ടാമത്തെ കേസിൽ തിങ്കളാഴ്ച ജാമ്യം അനുവദിക്കുന്ന സാഹചര്യമുണ്ടായാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ളത് രാഷ്ട്രീയ ആയുധമായിരുന്നു എന്ന തരത്തിലേക്ക് ജനങ്ങൾ ചിന്തിക്കുന്ന സാഹചര്യമുണ്ടാവും. അതുകൊണ്ട് ഏത് വിധേയനെയും രണ്ടാം കേസിൽ നാളെ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലുള്ള ജാമ്യാപേക്ഷ തള്ളാനുള്ള അതിശക്തമായ നീക്കവുമായി സർക്കാർ രംഗത്തിറങ്ങി. ഒരു അജ്ഞാത ഇമെയിലിൽ കെ പി സി സി പ്രസിഡന്റിനും മാധ്യമങ്ങൾക്കുമാണ് ഇരുപത്തിമൂന്ന് വയസ്സുണ്ട് എന്ന് പറയുന്ന മറ്റൊരു സംസ്ഥാനത്ത് താമസിക്കുന്നെന്ന് അവകാശപ്പെടുന്ന പരാതിക്കാരി കത്തയച്ചിരിക്കുന്നത്. ആ പരാതിക്കാരിയെ കണ്ടെത്തിയെന്നും അവരുടെ മൊഴിയെടുക്കും എന്നുമാണ് പോലീസ് വൃത്തങ്ങളും മാധ്യമ വൃത്തങ്ങളും പറയുന്നത്. എന്നാൽ അത്തരമൊരു പരാതിക്കാരി ഉണ്ട് എന്ന കാര്യത്തിൽ ഇതുവരെ ഉറപ്പില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ അവർ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയോ മൊഴിയോ കൊടുക്കും എന്ന കാര്യത്തിലും ഉറപ്പില്ല. അവരെ നിർബന്ധിച്ച് മൊഴിയെടുപ്പിക്കാനുള്ള സമ്മർദ്ദമാണ് ഇപ്പോൾ നടക്കുന്നത്. പരാതിക്കാരിയെ കണ്ടെത്തിയിട്ടുണ്ടെന്നും ഏത് വിധേയനെയും അവരെ കൊണ്ട് മൊഴിയെടുപ്പിക്കാനും രാഹുൽ ബലാത്സംഗം ചെയ്തു എന്ന് പറയിപ്പിക്കാനുമുള്ള അതിശക്തമായ സമ്മർദ്ദം ആരംഭിച്ചിരിക്കുന്നു എന്നുമാണ് സ്ഥിരീകരിക്കാവുന്ന റിപ്പോർട്ടുകൾ.
Kerala Police ഇൽ സർക്കാരിന് ഏറ്റവും താല്പര്യമുള്ള ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് Poonguzhali I P S. Poonguzhali I P S ഇന്നു മുതൽ എൽ ടി സി എടുക്കേണ്ടതാണ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് രണ്ടു വർഷം കൂടുമ്പോൾ എൽ ടി സി ഉണ്ട്. അതായത് കുടുംബസമേതം അവർക്ക് ദീർഘകാലത്തേക്ക് അവധിക്ക് പോകാം. സർക്കാർ അതിന് ചെലവ് വഹിക്കും. ഇന്നു മുതൽ കുടുംബത്തോടൊപ്പം എൽ ടി സി എടുത്ത് അവധിക്ക് പോവാനിരുന്ന പൂങ്കുഴലിയോടെ അവധി റദ്ദു ചെയ്യാൻ സർക്കാർ ആവശ്യപ്പെട്ടു. അതനുസരിച്ച് അവധി റദ്ദു ചെയ്ത് പൂങ്കുഴലി തലസ്ഥാനത്ത് തിരിച്ചെത്തിയിട്ടുണ്ട്. എങ്ങനെയെങ്കിലും യുവതിയെ കണ്ടെത്തി അവരിൽ നിന്നും മൊഴിയെടുക്കാനുള്ള അതിശക്തമായ സമ്മർദ്ദവും നീക്കവും ആരംഭിച്ചു കഴിഞ്ഞു. അങ്ങനെ ഒരു യുവതി ഉണ്ടേ എന്ന് പറയുന്നവർ തന്നെ പറയുന്നു, യുവതി മൊഴി കൊടുക്കാൻ ഒരുക്കമല്ല, അവർക്ക് കേസിന്റെയും നൂലാമാലകളുടെയും പിറകെ പോകാൻ താല്പര്യമില്ല. ആദ്യ പരാതിയിലെ ഇര ആരാണെന്ന് സകലരും അറിയുന്ന സാഹചര്യമുണ്ടായി. ഇരയ്ക്കെതിരെ വലിയ സൈബർ ആക്രമണമാണ് പല കോണുകളിലും ഉണ്ടായത്. അങ്ങനെ പോയി നിന്നു കൊടുക്കേണ്ട സാഹചര്യമില്ല എന്ന് ഇര പറയുന്നു. അതുകൊണ്ട് ഞാൻ കേസ് കൊടുക്കുന്നില്ല, മൊഴി നൽകുന്നില്ല എന്ന നിലപാടിലാണ് ഈ പരാതിക്കാരി എന്നാണ് റിപ്പോർട്ടുകൾ. പക്ഷെ എങ്ങനെയെങ്കിലും ആ പരാതിക്കാരിയെ കൊണ്ട് മൊഴിയെടുപ്പിക്കാനുള്ള അതിശക്തമായ സമ്മർദ്ദം പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നു. രണ്ടാമത്തെ കേസിൽ നാളെ കോടതി മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിന് മുൻപ് മൊഴി കിട്ടിയാൽ ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ജാമ്യം നിഷേധിക്കാൻ കഴിയും എന്ന ആശങ്കയാണ് പോലീസിനുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ എങ്ങനെയെങ്കിലും മൊഴിയെടുപ്പിക്കാൻ നീക്കം നടക്കുന്നു. അഥവാ അത് വിജയിച്ചില്ലെങ്കിലും സമ്മർദ്ദം തുടരാൻ തന്നെയാണ് പോലീസിന്റെ നീക്കം. അങ്ങനെ സംഭവിച്ചാൽ നാളെ രണ്ടാമത്തെ കേസിൽ മുൻകൂർ ജാമ്യം കിട്ടിയെന്ന് വരാം. എന്നാൽ പതിനഞ്ചാം തീയതി ആദ്യത്തെ കേസിൽ, ഇപ്പോൾ വിവാദമായിരിക്കുന്ന ആദ്യത്തെ കേസിൽ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ഹൈക്കോടതിക്ക് മുമ്പ് ഈ പെൺകുട്ടിയുടെ മൊഴി കൊണ്ട് കൊടുത്താൽ സമാനമായ കുറ്റകൃത്യം വേറെയും ചെയ്തിട്ടുണ്ട് എന്നതിന് തെളിവുണ്ടെങ്കിൽ തീർച്ചയായും ആദ്യ കേസിൽ ജാമ്യം ഹൈക്കോടതി നിഷേധിക്കുമെന്ന പ്രതീക്ഷയാണ്. അതുകൊണ്ട് പറ്റുമെങ്കിൽ ഇന്ന് തന്നെ പെൺകുട്ടിയുടെ മൊഴിയെടുത്ത് നാളെ മുൻകൂർ ജാമ്യം നിഷേധിക്കാൻ സാഹചര്യമൊരുക്കുക. അങ്ങനെ പറ്റുന്നില്ലെങ്കിൽ പതിനഞ്ചാം തീയതിക്ക് മുമ്പ് പല സമ്മർദ്ദങ്ങൾ ചെലുത്തി ഈ യുവതിയെ കൊണ്ട് മൊഴി കൊടുപ്പിച്ച് ആദ്യ കേസിൽ ഹൈക്കോടതി പരിഗണിക്കുന്ന ജാമ്യം നിഷേധിക്കുക എന്നതാണ് ഇപ്പോൾ പോലീസിന്റെ നീക്കം. അതിശക്തമായ സമ്മർദ്ദമാണ് ഈ യുവതിയുടെ മേൽ പോലീസ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പൂങ്കുഴലിയെ തന്നെ ചുമതലപ്പെടുത്തിയതും ആ ഒരു ഉദ്ദേശത്തിലാണ്. എന്ന് മാത്രമല്ല, രണ്ട് ചാനൽ മേധാവികൾ തന്നെ നേരിട്ട് യുവതിയെ സമ്മർദ്ദത്തിലാഴ്ത്താൻ ശ്രമിക്കുന്നു എന്ന റിപ്പോർട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടിക്കുള്ളിലും എങ്ങനെയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീഴ്ച കാണാൻ ആഗ്രഹിക്കുന്നവർ ഈ സമ്മർദ്ദത്തിന്റെ ഭാഗമാണ്. ആദ്യ കേസിലെ രേഖകൾ പുറത്തു വന്നപ്പോൾ അതിൽ ഒരു മൊഴി ഞെട്ടിക്കുന്നതാണ്. പരാതി കൊടുക്കാൻ കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ തന്നെ നിർബന്ധിച്ചിരുന്നു എന്ന് യുവതി മൊഴി കൊടുത്തതായി രേഖയിലുണ്ട്. ജാമ്യാപേക്ഷയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരുന്നത് ഒരു ചാനൽ അതിശക്തമായ സമ്മർദ്ദം ചെലുത്തിയെന്നാണ്. അത് രാഷ്ട്രീയ പാർട്ടികളെ, രാഷ്ട്രീയ നേതാക്കളെ, രാഷ്ട്രീയ താല്പര്യമുള്ള ചാനലുകളൊക്കെ ഒരുമിച്ച് ചേർന്ന് ആദ്യ പരാതിക്കാരിയെ സമ്മർദ്ദത്തിലാഴ്ത്തി എന്നതുപോലെ തന്നെ ഇപ്പോൾ മൊഴി കൊടുക്കാത്ത രണ്ടാമത്തെ പരാതിക്കാരിയും സമ്മർദ്ദത്തിലാഴ്ത്താൻ അതിശക്തമായ നീക്കം നടത്തുന്നു. ഇവരെയൊക്കെ ആശങ്കപ്പെടുത്തുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തു വന്നാൽ ഇവരൊക്കെ നടത്തിയ ഗൂഢാലോചന പൊളിഞ്ഞു പോകും, രാഹുൽ വീണ്ടും ഹീറോയാകും എന്ന ഭയമാണ്.
എന്തായാലും നാളെ നിർണായകമാണ് രാഹുലിന്റെ രണ്ടാമത്തെ കേസിലെ ജാമ്യം. അത് കഴിഞ്ഞാലും രാഹുൽ പുറത്തേക്ക് വരാൻ സാധ്യതയില്ല. കാരണം പതിനഞ്ചാം തീയതി ആദ്യ കേസിലെ ഹൈക്കോടതി ജാമ്യാപേക്ഷയിൽ തീരുമാനമുണ്ടാകുന്നതുവരെ Rahul mamkootathil തുടരും. എന്നാൽ നാളെ കൂടി ജാമ്യം കിട്ടിയാൽ രാഹുലിനെ അന്വേഷിക്കാൻ പോലീസിനെ കഴിയാതെ വരും. കാരണം രാഹുൽ പുറത്തുണ്ടെങ്കിലും രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണ്. പക്ഷേ രാഹുൽ ഒളിവിൽ തന്നെ തുടരും. പതിനഞ്ചാം തീയതി ഹൈക്കോടതിയുടെ അന്തിമ തീരുമാനം ഉണ്ടാകുന്നതുവരെ രാഹുൽ പുറത്തേക്ക് വരികയില്ല.